വളരെ രസകരമായ വാശിയേറിയ മത്സരമാണ് ക്ലിപ്പിട്ട് തുള്ളൽ മത്സരം. അതാ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ലിപ്പുകൾ കുത്തിയിട്ടുള്ള ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ക്ലിപ്പുകൾ കുടഞ്ഞു കളയുന്ന ആൾക്കാണ് വിജയം കൈവരിക്കാനാകുക. അഞ്ഞൂറ് രൂപയാണ് ക്യാഷ് പ്രൈസ്. അഞ്ഞൂറ് രൂപ ക്യാഷ് പ്രൈസിന് വേണ്ടിയുള്ള ക്ലിപ്പിട്ട് തുള്ളൽ മത്സരമാണിതാ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നത്. പോകുന്നുണ്ട്, പോകുന്നുണ്ട്. അവൻ ആവേശത്തോടെ വളരെ മനോഹരമായി. ഒരു രക്ഷയുമില്ല. എന്തൊക്കെ കാണിക്കണത് ഓരോ. അതാ ക്ലിപ്പിട്ട് തുള്ളൽ മത്സരമാണ്. ടൈം ആയിട്ടില്ല, ആയിട്ടില്ല. ദാ, തുള്ളുകയാണ് ആവേശത്തിന്റെ പുറത്ത്. ഓ, മനോഹരം. എടാ, അയ്യോ, ഇതാ കാവിലൊക്കെ കാണുന്നു. ഞാനിത് കൊണ്ടുപോകും, ഞാനിത് എടുക്കുമെന്ന് പറഞ്ഞ് തുള്ളുകയാണ്. ക്ലിപ്പിട്ട് തുള്ളൽ മത്സരം. ആ ചേച്ചി, ആ, എന്താ ദൈവമേ, എത്ര രസം. ആ ആടുപാമ്പേ, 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 ആടാടുപാ. കൈയിട്ട് കളയരുത്. കൈ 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 കൊണ്ട് തട്ടുന്നുണ്ട്. കൈ കൊണ്ട്. എത്ര രസമാണ്. തുള്ളു ചേച്ചി, തുള്ളു. ആ തുള്ളു. എത്ര മനോഹരം ചേച്ചി, ഭംഗിയുണ്ട്. തുള്ളിക്കോ, തുള്ളിക്കോ ചേച്ചി, തുള്ളോ. ആ, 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 വളരെ മനോഹരം, മനോഹരമായിട്ട് പുള്ളി ചാടി തുള്ളുക. ആ, ആ, എന്റെ ദൈവമേ, എന്തൊരു അയ്യോ, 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 അയ്യോ. എന്റെ ദൈവമേ. ആ, തുള്ളുകയാണില്ല. ഞാൻ ചേട്ടനെ തോപ്പിക്കും, അനിയനെ തോപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് തുള്ളുക. ഇല്ല, തുള്ളടാ, തുള്ളിക്കളിക്കടാ, ആടടാ അവരെ, ആടിക്കളിക്കടാ. ഭംഗിയായിട്ട് കാണാൻ രസകരമായ തുള്ളു. ഇല്ല, പോണില്ല. കാലൊക്കെ വിറപ്പിക്ക്, വിറപ്പിച്ചു തുള്ളു, വിറപ്പിച്ചു കളയടാ. കുലുക്കിക്ക, കുലുക്കി തക്കട്ട. ആ തുള്ളു. എന്തൊക്കെ കാണിക്ക. കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക. ക്ലിപ്പിട്ട് തുള്ളൽ മത്സരം അഞ്ഞൂറ് രൂപ മേടിച്ചിരിക്കുക.